രീതിയിലേക്ക് നമ്മൾ ചൗകരി ആയി മാറും കേട്ടോ. അപ്പൊ ചൗകരിക്ക് നല്ല വേവുള്ളതുകൊണ്ടാണ് ചൗകരി നമ്മൾ ആദ്യം ഇടുന്നത് കേട്ടോ. അപ്പൊ അത് ഒരു കിടിലം വെറൈറ്റി ഐറ്റമാണ് നമ്മൾ ചൗകരി കൊണ്ടുണ്ടാക്കുക. ചൗകരി അതുപോലെ ശർക്കരയൊക്കെ കൊണ്ടുണ്ടാക്കുന്നത് കേട്ടോ. ചൗകരിയാണ് നമ്മൾ ഇതിന്റെ മെയിൻ എന്ന് പറയുന്ന ഐറ്റം. അപ്പൊ അതാ ഒന്ന് കോരി കാണിച്ചു തരാം കണ്ടോ. ഇതാ കണ്ടോ, ഈ ഒരു രീതിയിലേക്ക് നല്ല ഗ്ലാസ് ആവും കേട്ടോ. ഇനി നമുക്കത് ജസ്റ്റ് ഇതായിക്കോട്ടെ മാറ്റി ഇവിടെ വരാം. ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പൊ നമുക്കത് അവിടെ ശർക്കര അവിടെ റെഡിയാക്കി ഇത് അരിച്ച് ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ഇത്ര ശുദ്ധമായിട്ടുള്ള ശർക്കര വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ മാവ് അതായത് നമ്മളെ ഗോതമ്പ് മാവാണ്. ഗോതമ്പ് മാവ് ദാ ഈ ഒരു രീതിയിലേക്ക് നമ്മൾ ആക്കി വെച്ചിട്ടുണ്ട്. പദപദമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കിടിലമാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കൊണ്ട് നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടോട് അവിടെ ചെയ്യാൻ പോണം കേട്ടോ. കിടിലമാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും കാണും കേട്ടോ. സംഭവം നല്ല super ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം കേട്ടോ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്കത് വലിയ വലിയ പാത്രം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് തുടങ്ങാം കേട്ടോ. അപ്പോൾ നേരത്തെ കഴിഞ്ഞ പാട്ടിൽ നമ്മളിതാ ഇതിൽ വെച്ചാണ് സ്റ്റോപ്പ് ചെയ്തത്. കാരണം വെച്ചാൽ ഇത് ഒരുപാട് വേവുള്ള ഒരു സംഭവമാണ് നമ്മളെ ഇതെന്ന് പറയുന്നത്, നമ്മളെ ചൗകരി എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും വെന്ത് വരാൻ സമയം എടുക്കും കേട്ടോ. അപ്പൊ ഇനി നമുക്കത് ഒരു വലിയൊരു പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ വലിയ ഒരു എന്താ പറയുക ഒരു വെറൈറ്റി ഒരു കിടിലം ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും കാണുക. നമുക്ക് ആ തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളിയാണ് കേട്ടോ. കിടിലം ഒരു ഐറ്റമുള്ളൂ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. സംഭവം നമുക്കത് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത് നന്നായിട്ട് ചൂടായി ഒന്ന് തിളയ്ക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. നമ്മളെ ചൗകര്യമൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. കോരി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഈ ഒരു രീതിയിലാണ് നമുക്ക് ചൗകരി ഇതാ കൊണ്ടുവരേണ്ടത്. ഗൗരി ഹായ് കേട്ടോ. അപ്പൊ നമ്മളിതാ ഇത് എല്ലാം ഇങ്ങനെ ചൗകര്യമൊക്കെ റെഡിയാക്കിയതാ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇതൊന്ന് അരിച്ചൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ചൗകരി നമുക്കൊന്ന് അരിക്കണം. അതിനൊക്കെ തന്നെ നമുക്കിതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിതാ നമ്മളെ മാവ് ഒക്കെ ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. മാവൊക്കെ റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ചൗകരി റെഡിയാണ്. അതിനൊക്കെ നമുക്ക് ശർക്കര ഇവിടെ വരുമ്പോഴത്തേക്ക് ശർക്കര ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഒരു വലിയ പാത്രത്തിൽ നമ്മളത് വെള്ളം ഇതാ റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്കതാ ജസ്റ്റ് ഓക്കെ ഇതാ ജസ്റ്റ് ഇതാ ഇതിലേക്ക് നമുക്ക് ചൗകരി ഒന്ന് അരിക്കാം കേട്ടോ. ചൗകരി നമുക്കതാ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. എപ്പോഴും നമ്മൾ ഈ ചൗകരി എപ്പോഴും ഒന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കാൻ കാരണമുണ്ട്. അപ്പോൾ നമ്മൾ ചൗകരി ഓരോന്ന് ഓരോന്നായിട്ട് കിടക്കും കേട്ടോ. നമ്മൾ ചൗകരി അരിച്ചെടുക്കുന്നത് കേട്ടോ. ഒരിക്കലും ചൗകരി കട്ട പിടിച്ച് പോകത്തില്ല കേട്ടോ. അപ്പോൾ ചൗകരി ഉണ്ടോ കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് സാധാ വെള്ളം ഒന്ന് ചേർത്ത് ചൗകരി നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഓക്കെ ഓക്കെ സാറിന്റെ video subscribe. Okay okay Gauri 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 Attingal എവിടെയാണെന്ന് പറഞ്ഞില്ലായിരുന്നല്ലോ ഗൗരി. ഗൗരി ഹായ്. അതിനൊക്കെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും വന്നേ, എല്ലാവരും ഹായ് പറഞ്ഞേ. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്കത് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചൗകരി നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ദാ ഈ ചൗകരി നല്ല ചൂട് ഉള്ള ചൗകരിയാണ്. അപ്പൊ അതിലേക്ക് ദാ വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ചൗകരി ഒന്ന് അരിച്ചൊന്ന് മാറ്റാം കേട്ടോ. ഓക്കെ, അപ്പൊ ഗൗരി പറഞ്ഞിരിക്കുന്നത് മു അത് മനസ്സിലായില്ലേ? ഏത് ഏത് സ്ഥലമാണ് ആറ്റിങ്ങൽ? എവിടെയാണ് അത് വരുന്നത്? ആറ്റിങ്ങലാണെന്നാണ് എനിക്ക് ഗൗരി പറഞ്ഞത് ഓർമ്മ കേട്ടോ. ഗൗരിയുടെ സ്ഥലം ആറ്റിങ്ങലാണെന്നാണ് പറഞ്ഞത് എനിക്ക് ഓർമ്മ, അതാണ് ചോദിച്ചത്. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഒന്ന് ഒന്നത് അരിച്ചൊന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും കാണും കേട്ടോ. നമ്മളെ ചൗകരിയും അതിനങ്ങനെ ശർക്കരയൊക്കെ കൊണ്ട് മൂ മൂഴി മൂഴി എന്ന് പറയുന്ന സ്ഥലം ആറ്റിങ്ങൽ എവിടെയാണ്? അതെനിക്ക് മനസ്സിലായില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഗൗരി മനസ്സിലായില്ല കേട്ടോ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. സോറി കേട്ടോ, ഞാൻ ആറ്റിങ്ങൽക്കാരനാണ്. അപ്പൊ മൂഴി എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ പ്രോപ്പർ ആറ്റിങ്ങൽ അല്ല, കുറച്ചും കൂടെ മാറിയിട്ടാണ്, അതാണ് ഞാൻ ചോദിച്ചത് കേട്ടോ. ഒന്ന് അടുത്തുള്ള സ്ഥലം എന്തെങ്കിലും ഉണ്ടോ പറയാനായിട്ട്? അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് നമ്മുടെ ചൗകരി ഒന്ന് അരിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്കത് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ആക്കി ഇതാ ഇവിടെ വെക്കാം കേട്ടോ. അപ്പൊ ഇതാ ഈ വെള്ളം നമുക്ക് ചൗകരിയുടെ വെള്ളം അത് കൊണ്ടുപോകാം കേട്ടോ, നമുക്ക് അതിന്റെ ആവശ്യമില്ല. അപ്പൊ നമുക്കത് ക്ലിയർ ആയിട്ടുള്ള ചൗകരി നമുക്കതാ ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ക്ലിയർ ആയിട്ടുള്ള അടിപൊളി ചൗകരി നമ്മൾ കഴുകി ഇതാ റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ നമുക്ക് ശർക്കര ഉണ്ട്, ശർക്കര നമ്മൾ അരിച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. അത് കണക്ക് തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് മാവുണ്ട്. ഓക്കെ, മാവും നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ബാക്കി മാവ് ഇരിപ്പുണ്ട്. അത് കണക്ക് തന്നെ ഒരു വലിയ പാത്രം എടുത്ത് ഇതാ അവിടെ നമ്മൾ വെള്ളം ഇതാ ചൂടാക്കാൻ വേണ്ടി വെച്ചേക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് മാവ് എടുത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ നന്നായിട്ട്. അപ്പൊ ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഗൗരി ഞാൻ ആറ്റിങ്ങൽ ഞാൻ ആറ്റിങ്ങൽ I ടിയുടെ അവിടെയാണ് താമസിക്കുന്നത് കേട്ടോ. ആറ്റിങ്ങൽ I T ഇല്ലേ, അവിടെയാണ് താമസിക്കുന്നത്. കാരണം ചോദിച്ചത് ആറ്റിങ്ങൽ പ്രോപ്പർ ആറ്റിങ്ങൽ അല്ല, അവിടെ നിന്ന് മാറിയാണ് കേട്ടോ. എനിക്ക് ഈ മൂഴി എന്ന് പറയുന്ന സ്ഥലം മനസ്സിലായില്ല കേട്ടോ ശരിക്കും പറഞ്ഞത്. അത് ഒന്ന് പറഞ്ഞു തരാൻ പോകുന്നത് എവിടെയാണെന്നുള്ളത്. അപ്പൊ നമുക്കത് ജസ്റ്റ് നമ്മളെ ഈ നമ്മളെ ഈ മാവ് ഒന്ന് നമുക്ക് നന്നായിട്ട് ഇതാ ഒന്ന് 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 ഉരുട്ടി കൊടുക്കാം കേട്ടോ. നമുക്കൊന്ന് ഉണ്ട പിടിക്കണം. ഓക്കെ, അതിനൊക്കെ നമുക്കത് വെള്ളം എന്താ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ശരിക്കും ഒരു വെറൈറ്റിയാണ് നമ്മൾ ചെയ്യുന്നത്. ദാ നമുക്ക് മാവ് ദാ ഈ ഒരു രീതിയിലേക്ക് ഈ ഒരു ഷേപ്പിലേക്ക് ആക്കി മാറ്റാം, ഇത്ര വലുപ്പത്തിലേക്ക് ആക്കി മാറ്റാം കേട്ടോ. നമ്മളെ ചപ്പാത്തി പരത്തുന്നതിനെക്കാട്ടി കുറച്ച് ചെറുതായിട്ടാണ് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കുന്നില്ല, അതിനേക്കാൾ കുറച്ച് ചെറുതായിട്ട് നമുക്ക് ആക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അതുപോലെ എല്ലാവരും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാട്ടോ. അപ്പൊ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പൊ എല്ലാവരും support കേട്ടോ, subscribe ചെയ്യട്ടോ. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് വ്യൂസ് അത്യാവശ്യം ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് സാധാരണ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു അളവിലേക്ക് നമുക്ക് മാവ് റെഡിയാക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് ഉണ്ട പിടിച്ച് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ആ സമയം കൊണ്ട് ഈ മാവ് ഒന്ന് റെഡിയാവുന്ന സമയം കൊണ്ട് നമുക്കിതാ ഈ വെള്ളം ദാ ഇവിടെ നമ്മൾ ഒഴിച്ചു വെച്ചിരിക്കുന്ന വെള്ളവും ദാ റെഡിയായിട്ട് വരും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതും റെഡിയായി വരും. പിന്നെ അതൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ശർക്കര നന്നായിട്ട് ദാ അരിച്ച് റെഡിയാക്കി ശുദ്ധമായിട്ടുള്ള ശർക്കര ഇവിടെ വെച്ചിട്ടുണ്ട്. അതേ കണക്കിന് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചൗകരി നന്നായിട്ട് തിളപ്പിച്ച് വേവിച്ച ചൗകരി സാധാ വെള്ളത്തിൽ അരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പൊ ഇനി നമുക്കത് മാവ് എടുത്ത് ഇങ്ങനെ ഒന്ന് ഉണ്ട പിടിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഈ ഒരു അളവിലേക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ദാ ഈ ഒരു കേട്ടോ, ഇത്രയും മതി കേട്ടോ. ഈ ഒരു നമ്മളെ വിരലിൻ്റെയൊക്കെ ദാ ഈ ഒരു അളവിലാണ് നമുക്ക് ഈ മാവ് ദാ ഇങ്ങനെ ഉണ്ട പിടിച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇവിടെ വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായും ഹലോസൊക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കതാ ഒരു കിടിലം ഒരു എനർജി വരുന്നത് കേട്ടോ ചെയ്യാനായിട്ടേ. ഓക്കെ, ആറ്റിങ്ങൽ കുറേ ബസ് ബസ് കുറേ പോണം, മനസ്സിലായില്ല കേട്ടോ. ഞാൻ ഒന്ന് വായിച്ചോട്ടെ മെസ്സേജ് കേട്ടോ. എന്താണ് എഴുതിയിരിക്കുന്നത് മനസ്സിലായില്ല. അപ്പോൾ ഈ രീതിയിലേക്കൊന്ന് റെഡിയാക്കണം. ആ ഓക്കെ, ബസ് സ്റ്റോപ്പ് മീൻസ് അത് ഏത് ബസ് സ്റ്റോപ്പാണ് ഗൗരി? ഗൗരി ഉദ്ദേശിക്കുന്ന പ്രൈവറ്റ് ആണോ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് ആണോ എന്നുള്ളതാണ്. രണ്ട് ബസ് ബസ് സ്റ്റാൻഡാണ് ബസ് ഇതാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. ബസ് ബസ് സ്റ്റോപ്പ് അല്ലേ, കാരണം ഒരുപാട് ബസ് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. ആറ്റിങ്ങലൊക്കെ എല്ലാ സ്ഥലങ്ങളിലും ഒരുപാട് ബസ് സ്റ്റോപ്പ് ഉണ്ട്. ബസ് സ്റ്റാൻഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ആറ്റിങ്ങൽ രണ്ടെണ്ണമാണ് വരുന്നത്. ഒന്ന് പ്രൈവറ്റ്, ഒന്ന് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് വരും കേട്ടോ. അപ്പൊ ആറ്റിങ്ങൽ ഫസ്റ്റ് നമ്മൾ ട്രിവാൻഡ്രത്ത് വരുമ്പോഴത്തേക്ക് ഫസ്റ്റ് ബസ് സ്റ്റോപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് വരും. ഓക്കെ, നമ്മൾ കല്ലമ്പലത്തിൽ നിന്നാണ് പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ വരും, തിരിച്ചു വരും കേട്ടോ. അപ്പൊ ബസ് സ്റ്റോപ്പ് മീൻസ് ഒരുപാട് ബസ് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. അത് ഏതാണെന്ന് എനിക്ക് അറിയത്തില്ല ഗൗരി, അത് കൃത്യമായിട്ടൊന്ന് പറഞ്ഞാലേ എനിക്ക് മനസ്സിലാവും കേട്ടോ. ഓക്കെ, നമുക്കിതാ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉണ്ട പിടിച്ചു കൊടുക്കാം കേട്ടോ. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, ആ ഓക്കെ ഓക്കെ മനസ്സിലായി, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. അപ്പൊ അവിടുന്ന് ട്രിവാൻഡ്രത്തേക്ക് പോകുന്ന വഴിയായിരിക്കും അല്ലേ? അപ്പൊ നമുക്കത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉണ്ട പിടിക്കാം. അതുപോലെ ഞാൻ പറയാൻ വിട്ടുപോയി, എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാട്ടോ. അടുത്ത ആൾ വന്നിട്ടുണ്ട്. എന്താണ് പറഞ്ഞേക്കുന്നതെന്ന് മനസ്സിലായില്ല. Learner, okay, ready to make chapati and പോരെ ചേട്ടാ. ചപ്പാത്തി അല്ല, ഇത് ചപ്പാത്തി അല്ല കേട്ടോ, ഇത് ചപ്പാത്തി അല്ല നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മളിതാ ഒരു എന്താ പറയുക, ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ് അവിടെ ഉണ്ടാക്കുന്നത്. ചപ്പാത്തി അല്ല കേട്ടോ, ആരും തെറ്റിദ്ധരിക്കരുത്. ചപ്പാത്തിക്കല്ല മാവ് പിടിക്കുന്നത്, നമ്മൾ കുളക്കട്ടയ്ക്കാണ് കേട്ടോ. നമ്മൾ ട്രിവാൻഡ്രക്കാർ പറയുന്നത് കുളക്കട്ട എന്നാണ് കേട്ടോ. കുളക്കട്ട, അങ്ങോട്ട് പോകുന്നത് കുഴക്കട്ട എന്നൊക്കെ പറയും. ഓക്കെ, അപ്പോൾ ഇതാണ് ഐറ്റം. കുഴക്കട്ടയ്ക്ക് വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ കുഴക്കട്ട കുഴക്കട്ടയ്ക്ക് വേണ്ടിയുള്ള മാവാണ് ഇതാ റെഡിയാക്കി ഇവിടെ വെച്ചേക്കുന്നത്, ചപ്പാത്തിക്കല്ല കേട്ടോ. അപ്പോൾ അതാ ഇവിടെ മാവുണ്ട്. പിന്നെ അതങ്ങനെ കുഴക്കട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള നമ്മൾ ചൗകരിയാണ് കേട്ടോ, ചൗകരി. പിന്നെ അതിനൊക്കെ നമുക്കത് അവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ശർക്കര. ഓക്കെ, ഇതൊക്കെ കുഴക്കട്ടയ്ക്ക് വേണ്ടിട്ടോ. അത് സാധാ കുഴക്കട്ട അല്ല, വേറെ വെറൈറ്റി കുഴക്കട്ടയാണ്. നമ്മൾ ഗൗരി കഴിച്ചിട്ടുണ്ട് നേരത്തെ പറഞ്ഞായിരുന്നു, സൂപ്പർ ആണെന്ന് പറഞ്ഞല്ലേ ഗൗരി? ഓക്കെ, നമുക്കത് വെള്ളം ഒന്ന് ചൂടായിട്ടുണ്ട്, നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് ഉണ്ട പിടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കതാ ഈ വെള്ളം ഒന്ന് റെഡിയായിട്ട് വരും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എപ്പോഴും പറഞ്ഞതുപോലെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, നമുക്ക് വ്യൂസ് ഉണ്ട്. സബ്സ്ക്രൈബേഴ്സ് കുറവെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇല്ല എന്നുള്ള പറയുന്നത് വ്യൂസിനനുസരിച്ചുള്ള ഒരു സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല ഫ്രണ്ട്സ്. അപ്പോൾ അതാണ് എപ്പോഴും ഞാൻ പിന്നെ പറയാൻ കാരണം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും വേറെ ഒന്നും വിചാരിക്കണം നമ്മളെ ഫ്രണ്ട്സ്, തീർച്ചയായിട്ടും support കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ചപ്പാത്തിയല്ല, നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി കുഴക്കട്ടയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ആരും വന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ് നിങ്ങളെ ഹായും ഹലോയും അതിനൊക്കെ ലൈക്കും ഒക്കെ വരപ്പെടുത്തേക്കാണ് കേസ്. നമുക്കത് ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ടുള്ള കിടിലം എന്താ പറയുക ഒരു അടിപൊളി ഒരു എനർജി വരുന്നത് കേട്ടോ. ഗൗരിക്ക് ചാനലുണ്ടോ? ചാനൽ വീട്ടിലെല്ലാവരും ഉണ്ട്, വീട്ടിലെല്ലാവരും ഉണ്ട് കേട്ടോ. മക്കളും അതിനൊക്കെ തന്നെ ഭാര്യയും എല്ലാവരും ഉണ്ട്. നമ്മൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ ഇപ്പോൾ ചെറിയൊരു പരിപാടിയിലെല്ലാം ഇങ്ങനെ നിൽക്കുകയാണെന്നേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഉണ്ട്, വീട്ടിലെല്ലാവരും ഉണ്ട്. ഓക്കെ, ആരാണ് പറഞ്ഞിരിക്കുന്നത്? നമ്മളെ നേരത്തെ വന്ന ആളാണ്.
Lena learner learner okay learner learner നമ്മളിതാ ഇങ്ങനെ അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഉണ്ട പിടിച്ച് കൊടുക്കാം. പിന്നെ അത് ഉണ്ട പിടിച്ചത് അവ കൊണ്ട് മാറ്റി വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ നമ്മൾ ചൗകരി ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. ചൗകരി റെഡിയാക്കിയിട്ട് നമുക്ക് വെള്ളം കൊണ്ട് ജസ്റ്റ് ഒന്ന് അരിച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. പിന്നെ അത് നിൽക്കണ ശർക്കരയുണ്ട്. ശർക്കര ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി അരിച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. ഒരു പാത്രത്തിൽ വെള്ളം എടുത്തതായി ചൂടാക്കി ഇതാ ഇങ്ങനെ അതും ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ഇതൊന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഇതൊന്ന് ഉണ്ട പിടിച്ച് കഴിഞ്ഞിട്ട് നമുക്കത് ഇതിലേക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ്. അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് ഉണ്ട പിടിക്കാം. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ നമ്മളെ ഗൗരിയും അതുപോലെ നമ്മ നമ്മളെ ലേണറുമാണ് ഇത് അവിടെ ഹായ് പറഞ്ഞേക്കുന്നത്. വേറെ ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ ആ ഹായും അതൊക്കെ ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്കത് ഒരു കിടിലം എന്താ പറയുക ഒരു അടിപൊളി ഒരു എന്താ പറയുക ഒരു ഇൻട്രസ്റ്റ് വരുന്ന കേട്ടോ എല്ലാത്തിലും ഇതൊക്കെ ചെയ്യാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിക്കോ. അതെനക്ക് തന്നെ എല്ലാവരും support ചെയ്തോ. നമുക്കിതാ ജസ്റ്റ് ഇതൊന്ന് റെഡിയാക്കി എടുക്കാം പെട്ടെന്ന് തന്നെ. അപ്പൊ അത് ഇത്രയും എന്താ ഒന്ന് ഉണ്ട പിടിച്ചെടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ ഗൗരി എന്താണ് ചെയ്യുന്നത്? ഗൗരിക്ക് ചോദിക്കാൻ വിട്ടുപോയി, നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം ചോദിക്കണമെന്ന് വിചാരിച്ചാണ്. ഗൗരിക്ക് ചാനലുണ്ടോ? ഗൗരീസ് വേൾഡ് വ്ളോഗർ എന്നാണ് കൊടുത്തേക്കുന്നത്. അതാണ് ചോദിക്കാൻ കാരണം കേട്ടോ. ഓക്കെ, നമുക്കത് ഒന്ന് എണ്ണി നോക്കുക കാരണം എത്ര എണ്ണം ഉണ്ടെന്നുള്ളത്. ഓക്കെ, ഒരു കിടിലെന്താ അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്തോ. നമുക്കെന്താ ജസ്റ്റ് ഒന്ന് എണ്ണി നോക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്താ ഇവിടെ വരുമ്പോഴത്തേക്ക് ചൗകരിയും മറ്റുള്ള എല്ലാ ഐറ്റംസും എന്താ റെഡിയാണ്. അപ്പൊ നമുക്കത് ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് ശരിയാക്കാം കേട്ടോ. അപ്പൊ അടുത്ത ആൾ വന്നിട്ടുണ്ട്, മോനു. മോനുവിന് എന്താ ഒരു കിടിലം ഹായ്. നിനക്ക് തന്നെ ബിജു ബിജുമോൻ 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 കൃഷ്ണ ഹായ്. ഓക്കെ, അങ്ങനെ വരട്ടെ, എല്ലാവരും വരട്ടെ, എല്ലാവരും ഒന്ന് വന്നേ. നിങ്ങളെല്ലാവരും എല്ലാവരും ഓരോ ഹായ് പറയുമ്പോഴത്തേക്കാണ് നമുക്ക് ഇത് ഒരു കിടിലം ഒരു അടിപൊളി ഒരു ഇത് എന്താ പറയുക ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. നമ്മളെ ലേണർ എന്താ പറയുക, ഇത് ഒരുപാട് പേർക്ക് അതെ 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 നമുക്ക് ഇവിടെ എന്താ പറയുക, ചിലപ്പോൾ നാളത്തേക്കൊക്കെ നമുക്ക് സ്നാക്സ് ആയിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും കേസ്. അതുകൊണ്ടാണ് നമ്മളെ എന്തൊക്കെയാലും ഉണ്ടാക്കിയല്ലേ, നമ്മളെ ഫ്രണ്ട്സിനെ കാണിക്കാൻ വേണ്ടി ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പൊ എന്താ പറയുക, നാളത്തേക്കും കൂടെ നമുക്ക് വൈകുന്നേരമൊക്കെ ചൂടാക്കി എടുത്താൽ ചൂടാക്കി എടുക്കാൻ പറ്റും കേട്ടോ, ചായ കൂടെ കഴിക്കാം. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും എന്താ ചെയ്താലും ഒത്തിരി വെറൈറ്റി ഒത്തിരി കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതാണ് ഇപ്പൊ ഇത്രയും ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ ഇതെല്ലാം ഒന്ന് പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ഇത് ഓരോ ആൾക്കും ഒരു അഞ്ചെണ്ണം വെച്ച് കഴിക്കുമ്പോഴത്തേക്ക് സംഭവം കഴിയും കേട്ടോ. അത്ര അങ്ങനെ അല്ല, അല്ല എത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊരു അഞ്ചെണ്ണം വെച്ചൊക്കെ തീരുമ്പോഴത്തേക്ക് ഉണ്ടോ അത് തീരും. അപ്പൊ അതാണ്. പിന്നെ ബാക്കി ഉണ്ടെങ്കിൽ നമ്മൾ നാളത്തേക്ക് ഒന്ന് റെഡിയാക്കി എടുക്കും കേട്ടോ, അത് വേറെ കാര്യം. അപ്പൊ നമുക്ക് സ്നാക്സിന്റെ കൂടെ എല്ലാവർക്കും നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ചായയുടെ കൂടെ സ്നാക്സ് ഒക്കെ വേണം കേട്ടോ. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അതാണ് നമ്മൾ ഇങ്ങനെയുള്ള കൂടുതൽ ഐറ്റംസ് ഒക്കെ നമ്മളിങ്ങനെ വെറൈറ്റി ആയിട്ട് തപ്പി പിടിച്ചൊക്കെ ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ തീർന്നതായത് ഇവിടെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതുകൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം നമുക്ക്. അപ്പൊ അതുപോലെ ഇതാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ റെഡിയാണ്. നമ്മളെ ചൗകരിയും പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ ശർക്കര നമ്മളത് അരിച്ച് വെച്ചേക്കുന്നതൊക്കെ ഇവിടെ റെഡിയാണ് കേട്ടോ. അതിനൊക്കെ തന്നെ വെള്ളം വെള്ളം തിളച്ച് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ വെള്ളത്തിന്റെ ഇത് കഴിഞ്ഞു. അതിനൊക്കെ തന്നെ നമ്മളെ ബിജു ബിജു മോഹൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ തന്നെ മോനു ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും ഒന്ന് വന്ന് ഹായ് പറഞ്ഞ് നമുക്കത് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഗൗരിയുടെ ചോദിച്ചു, ഗൗരിക്ക് ചാനലുണ്ടോ എന്ന് ചോദിച്ചോളൂ. ഗൗരി കാണുന്നില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അത് പിന്നെ പറഞ്ഞാൽ മതി കേട്ടോ. അതാ കാരണം അത് ഒരു വേർഡ് ബ്ലോഗറിന്ന് കിടന്നു കേട്ടോ. അപ്പോൾ അതാണ് ചോദിക്കാൻ കാരണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇതെല്ലാം കഴിഞ്ഞു. നമുക്ക് നമുക്ക് ഇത്രയും ഐറ്റംസ് ഉണ്ട്. നമുക്കൊന്ന് ഏകദേശം ഒന്ന് എത്ര എണ്ണം വരും, ഒരു നമുക്ക് ഒന്ന് കുറച്ചുണ്ട് കേട്ടോ. എനിക്കൊന്ന് പത്തിരുപതെണ്ണം വരും തോന്നുന്നു. പത്തിരുപതെണ്ണം നമുക്ക് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ സംഭവം ഒരു കിടിലമാണ് കേട്ടോ, അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ ഇത് രണ്ട് സ്റ്റെപ്പായിട്ട് നമുക്ക് ഉണ്ടാക്കി ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് റെഡിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് എണ്ണി നോക്കാം. ഓക്കെ, അത് കണക്ക് തന്നെ മുപ്പത്തിരണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ആ മുപ്പത്തിരണ്ടെണ്ണം ഉണ്ട് കേട്ടോ. മുപ്പത്തിരണ്ടെണ്ണം പറഞ്ഞ പോലെ ലേണറ പറഞ്ഞ പോലെ കൂടുതലാണ്, മുപ്പത്തിരണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കിതാ ഇനി നമുക്കിതാ ഇനി ഈ വെള്ളത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഈ വെള്ളത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇനി ഇതൊരു സ്റ്റെപ്പാണ്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ കിടിലമാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഇനി നമുക്കത് ഈ ചൗകരിയുടെയും അതിനൊക്കെ ശർക്കര, അതിനൊക്കെ പാലുണ്ട്, പാല് കൊണ്ടുവരണം. അങ്ങനെ ഒരുപാട് സംഭവമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വളരെ എന്താ പറയുക ഒരു ഇൻട്രസ്റ്റിംഗുമാണ്, കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റുമാണ്, വളരെ വെറൈറ്റിയുമാണ്. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിന് മിക്കുള്ളവർക്കും അറിയാം, നമ്മളെ ചാനലിൽ എപ്പോഴും നമ്മൾ കൊണ്ടുവരാറുള്ളത് എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ആയിരിക്കും. അപ്പോൾ അതുപോലെ ഉള്ള ഒരു കിടിലം വെറൈറ്റി ഐറ്റം തന്നെയാണ് കേട്ടോ. കറി ഒന്നും വേണ്ടേ? കറി വേണ്ട, ഇത് നല്ല മധുരമുള്ള ഒരു കുഴക്കട്ടയാണ് നമ്മളെ ലൈനാണ്, അതുകൊണ്ട് കറിയൊന്നും വേണ്ട കേട്ടോ. കിടിലമാണ്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്കിതാ ജസ്റ്റ് ഇതൊന്ന് ഇട്ട് കൊടുക്കാം വെള്ളത്തിലേക്ക്. ഓക്കെ, അപ്പോൾ മോന് പറഞ്ഞു, ലേണർ പറഞ്ഞു, അതിനൊക്കെ തന്നെ ഈ പ്രാവശ്യം എനിക്ക് വളരെ കുറച്ചാണ്. ആ താര വന്നിട്ടുണ്ട്, താര അനിൽകുമാർ എത്തി കേട്ടോ. താര കഴിഞ്ഞ പ്രാവശ്യം ഇന്നലെ വന്നായിരുന്നു, ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ താര ഹായ് ഹായ്. അപ്പോൾ ബാക്കിയുള്ള എല്ലാവരും വന്ന് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ്. നമ്മളതാ ഈ നമ്മളെ മാവ്, ആ ഉണ്ട പിടിച്ച മാവെല്ലാം നമ്മളതാ നമ്മളെ വെള്ളത്തിലേക്ക് ഇതാ ഇട്ട് കൊടുത്തേക്കാണ്, ചൂട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. താര അനിൽകുമാറിന്റെ ഒരു കിടിലം ഹായ് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ നമ്മളെ ചൗകരിയാണ്. ചൗകരിത നമ്മൾ നന്നായിട്ട് വേവിച്ച് വേവിച്ചിട്ട് ചൗകരി നന്നായിട്ട് അരിച്ച് റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. അരിച്ച് റെഡിയാക്കി വെള്ളത്തിൽ അരിച്ച് റെഡിയാക്കി വെച്ചേക്കണം, പച്ചവെള്ളത്തിൽ കേട്ടോ. അതേ കണക്കിനതാ ഇവിടെ വരുമ്പോൾ നമുക്ക് ശർക്കര ശർക്കര നന്നായിട്ട് ഉരുക്കി അതിൻ്റെ അഴുക്കെല്ലാം കളഞ്ഞ് അരിച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. പിന്നെ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതാ ഇവിടെ നമ്മളെ ഏലക്ക ചതച്ചത് ഇതാ ഇവിടെ ഈ കുപ്പിക്കകത്തുണ്ട് കണ്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് പാല് കൊണ്ടുവരണം, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ എല്ലാം ഞാൻ അത് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് വേവണം. അപ്പോൾ ഈ ഇത് നമുക്ക് ചൂട് നമ്മൾ നന്നായിട്ട് തിളച്ച് കിടക്കുന്ന വെള്ളത്തിലാണ് നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ വെന്ത് വരും കേട്ടോ യേസ്.
ഓക്കെ ഗൈസ്, അപ്പോൾ നന്നായിട്ട് ദാ ഒന്ന് വെന്തൊന്ന് റെഡിയായി വരണം കേട്ടോ. അപ്പോൾ നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് നമ്മളൊരു കിടിലം ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതേ കണക്ക് തന്നെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും റെഡിയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞു അത് സെറ്റ് ഇതാ കുറച്ച് കുറച്ച് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ അതിനാണ് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തത്. സോറി, ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി. ആ ഓക്കെ ഗൗരി, ഗൗരി ഞാൻ ചോദിച്ചായിരുന്നു കേട്ടോ. ചോദിച്ചത് വേറെ ഒന്നുമല്ല, ഗൗരിക്ക് ചാനലുണ്ടോ എന്നാണ് ചോദിച്ചത് കേട്ടോ. ചാനലിലെ കാരണം വെച്ചാൽ ഞാൻ ചോദിച്ചത് ആ, ഗൗരീസ് വേൾഡ് വ്ളോഗർ എന്ന് കിടക്കുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചോദിച്ചത്. അപ്പോൾ ചാനലുണ്ടോ ഇല്ലെന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ചോദിച്ച കാര്യം കേട്ടോ. അപ്പോൾ ഈ നമുക്കതാ ഇത് ജസ്റ്റ് ഒന്ന് നമുക്കതായി വെള്ളത്തിൽ കിടന്ന് നമുക്കൊന്ന് റെഡി ആയിട്ട് വരണം കേട്ടോ. കിടിലമായിട്ട് വരണം, വെന്തൊന്ന് വരണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതാണ് സംഭവം. അപ്പോൾ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ആ ഓക്കെ, അതെനിക്ക് മനസ്സിലായി വ്ളോഗർ എന്ന് കിടന്നപ്പോഴത്തേക്ക്. ഓക്കെ, ഞാൻ അതിലേക്കൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചൗകരി കാര്യങ്ങളൊക്കെ ദാ ഇവിടെ റെഡിയാണ് കേട്ടോ. ചൗകരിയൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ വാടുന്ന റെഡിയായിട്ട് സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് ഒന്ന് വെന്ത് വരിക കേട്ടോ. ഇതൊന്ന് വെന്ത് വരിക, ടൈം എടുക്കും, കുറച്ച് ടൈം എടുക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളതിനകത്ത് കിടിലം വിശേഷങ്ങൾ കേട്ടോ. കിടിലം അടിപൊളി ഐറ്റം. അപ്പോൾ ഇത് നമുക്ക് നോക്കാം കേട്ടോ. ജസ്റ്റ് ഇതാ ഇതൊന്ന് വെന്ത് വരണം. അപ്പോൾ നമുക്കതാ ഞാൻ പറയുന്നത് ഇത് ഒത്തിരി ടൈം എടുക്കും, ഒരു അഞ്ച് മിനിറ്റ് എടുക്കുമല്ലേ, അത് അഞ്ച് മിനിറ്റ് എടുക്കും കേസ്. അപ്പോൾ നമ്മളിതേ വരുന്നു അടുത്ത ഒരു പാർട്ടോടെ കേട്ടോ. കാരണം ഇത് ഒരുപാട് ടൈം എടുത്തു. ഇനി ഇങ്ങനെ വെച്ചോണ്ടിരിക്കുമ്പോഴേക്കുമ്പോൾ ഫ്രണ്ട്സിനൊക്കെ നന്നായിട്ട് ബോറടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ എന്താ പറയുക, അടുത്ത ഒരു പാർട്ട് വന്നു. ഇനി നമുക്ക് പാലും കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പം അടുത്ത ഒരു പാർട്ടിൽ വന്നിട്ട് ഞാൻ കൃത്യമായിട്ട് എല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ വരുന്നു ഞാൻ അടുത്ത ഒരു പാർട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യണം. പക്ഷേ ഇപ്പം തന്നെ തിരിച്ചു വരും കേട്ടോ. ഐസ്ക്രീം ഉണ്ടാക്കും അതിനകത്ത് ഉണ്ട് കേട്ടോ. അതിനകത്ത് ഐസ്ക്രീമും ഉണ്ട്, കേക്ക് ഉണ്ട്, ഗൗരി എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചാനലിലേക്ക് ഒന്ന് വിസിറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും അതിനകത്ത് ഒരുപാട് ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഐറ്റംസ് ഒക്കെ ഇവിടെ റെഡിയാണ് കേട്ടോ. ഇതെല്ലാം റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ദേ വരുന്നു അടുത്ത ഒരു പാർട്ടുമായിട്ട്. ഇതൊന്ന് വന്നിട്ട് നമ്മൾ ദേ വരുന്നു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു പാർട്ട് വരാം. അപ്പോൾ ആരും പോകരുത്, എല്ലാവരും support ചെയ്ത് വെയിറ്റ് ചെയ്യുക കേട്ടോ. subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ബൈ. ഇതാ ഇപ്പം തന്നെ വരും അടുത്തൊരു പാർട്ടുമായിട്ട് ഈ സംഭവം ഒന്ന് വന്നിട്ട്. Okay friends, bye.